ഇത് ചേച്ചിയുടെ ചോദിച്ചോ, ഇത് എൻ്റെ ഒരു ഇതായിട്ട്.
പട്ടിണി വരെ ഞങ്ങൾ കിടന്നിട്ടുണ്ട് 2-3 ദിവസം. ബിസ്ക്കറ്റ് പോലും കിട്ടാണ്ട് പിള്ളേർ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ കുട്ടികൾക്ക് ഭക്ഷണമില്ലാത്ത അവസ്ഥ,
അത്രയ്ക്ക് അവസ്ഥയാണ് ഞങ്ങൾ കഴിയണ അവിടെ.
അരിയോ സാധനങ്ങളോ അങ്ങനെ ഒന്നും.
എന്തേനാ അവരൊന്നുമില്ല, ബക്കറ്റ് തുറന്നു നോക്കിയാൽ അറിയാം. ഇത് സ്വാമി ഇന്നലെ തന്ന അരി.
ഇത്രയും സാധനം ആവപ്പാടിരിപ്പുള്ളൂ അല്ലേ?
അതുള്ളൂ,
വേറെ ഒന്നുമില്ല. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ മാളയിലാണ്. ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയറിഞ്ഞ് വന്നിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമില്ലാത്ത ഒരവസ്ഥ, പലരിൽ നിന്നും കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പോലും ആ ഒരു കുടുംബം മുന്നോട്ട് നോക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്ന് ഇന്ന് രാവിലെയാണ്, ഇപ്പോൾ ഏകദേശം 8 മണിയായിട്ടുണ്ട്. ഇത്രയും ദൂരം ഓടി വരാനായിട്ടുള്ള കാരണം എന്ന് പറയുമ്പം ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ അത്രയും മോശമായിട്ട് തോന്നിയത് കൊണ്ട് തന്നെയാണ് മറ്റ് പല പരിപാടികളും ഒഴിവാക്കി വെച്ചിട്ട് ഇന്നിവിടെ വരുന്നതും. ഞാൻ വന്നപ്പം കുറച്ച് സാധനങ്ങൾ ഈ അടുക്കളയിൽ ഭക്ഷണ സാധനങ്ങളായിട്ട് അരിയോ സാധനങ്ങളോ അങ്ങനെ ഒന്നും.
എന്തേനാ അവരൊന്നുമില്ല, ബക്കറ്റ് തുറന്നു നോക്കിയാൽ അറിയാം. ഇത് സ്വാമി ഇന്നലെ തന്ന അരി.
ഇത്രയും സാധനം ആവപ്പാടിരിപ്പുള്ളൂ അല്ലേ?
അതുള്ളൂ.
വേറെ ഒന്നുമില്ല. നമ്മളൊരു അടുക്കളയിലോട്ട് കയറുമ്പോൾ ഒരുപാട് സാധനങ്ങൾ സാധാരണ കാണുന്നതാണ്. ഇവരുടെ ആ ഒരു അടുക്കളയും കൂടി ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുവാണ് കേട്ടോ.
ഇതൊക്കെ ആള് ചെയ്തതാണ്.
ഒരുപാട് സങ്കടമുള്ള കാഴ്ചയാണ്.
ബുദ്ധിമുട്ടായിരുന്നു, ഭക്ഷണം പോലും കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ തന്നെ സംഭവിക്കണം. കാരണം ആൾക്ക് വയ്യാത്ത കാരണം ജോലിക്ക് പോകാനും കാര്യങ്ങൾക്കൊന്നും കഴിയുണ്ടായിരുന്നില്ല.
മക്കൾക്ക് ഭക്ഷണമില്ലാത്ത സാഹചര്യമായിരുന്നു.
അതെ, പട്ടിണി വരെ ഞങ്ങൾ കിടന്നിട്ടുണ്ട് 2-3 ദിവസം. ബിസ്ക്കറ്റ് പോലും കിട്ടാണ്ട് പിള്ളേർ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്രയ്ക്കൊന്നും എല്ലാവരും കൊണ്ട് നമുക്ക് സഹായിക്കണ ഇതുണ്ട്. അപ്പം ആ സഹായങ്ങൾ കിട്ടാണ്ട് നമുക്ക് ആരോടാ ചോദിക്കുക, ഒന്നുമില്ലാണ്ടായൊരവസ്ഥയായിരുന്നു.
അപ്പം നമുക്ക് ഇവിടെ ശരിക്കും ആ ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നെ ആരായിരുന്നു? തൊട്ടടുത്ത വീട്ടുകാരൊക്കെയാണ്?
തൊട്ട് അയൽവക്കക്കാരും പിന്നെ പഞ്ചായത്തിൽ നിന്നും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
മാസത്തിൽ നമുക്കൊരു ഒക്ടോബർ എല്ലാ മാസവും ഒരു 10-ാം തീയതിക്ക് ആകുമ്പോൾ ഹോളി ഗ്രേസ് സ്കൂളിൽ നിന്നും കാര്യങ്ങളൊക്കെ നമുക്ക് ഫുഡും കാര്യങ്ങളും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായി.
അങ്ങനെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്.
അതെ, പിന്നെ എന്തെങ്കിലും നമുക്ക് അയൽപക്കക്കാരും നമുക്ക് അവരുടെ വീട്ടിൽ മേടിക്കണ ഇത്തിരീശെ മക്കളാലോചിച്ചിട്ട് ഇത്തിരീശെ ബിസ്ക്കറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും അവരെ കൊണ്ടായത് അവർ സഹായിച്ചിട്ടുണ്ട്. പിന്നെ
എന്താണ് ചേച്ചി നമ്മുടെ ശരിക്കുള്ള സാഹചര്യം എന്താണ്?
ശരിക്കുള്ള 2021 അദ്ദേഹം വാക്സിൻ എടുത്തതാണ് ഹസ്ബൻഡ്.
ആ
ഈ ഓഗസ്റ്റ് 28-ന് ആ വാക്സിൻ എടുത്തതിൻ്റെ ഒരു 5 ദിവസമായപ്പോൾ ആൾക്കൊരു വശം ഇടത് വശം തളർന്നു. അങ്ങനെ ഒരു 6 മാസമൊക്കെ ആൾ കിടപ്പിലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ കുറേ ഹോസ്പിറ്റലൊക്കെ പോയി, നമ്മൾ കുറേ ഒന്നും കാര്യം ഉണ്ടായിരുന്നില്ല. അവസാനം ഇരിഞ്ഞാലക്കുട മെട്രോ ഹെൽത്ത് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, ഡോക്ടർ ദീപക്. ആളെ കണ്ടപ്പോൾ ന്യൂറോ സർജനാണ്. ആൾ കണ്ടപ്പോൾ പറഞ്ഞു MRI ഒന്ന് എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. MRI എടുത്ത് നോക്കിയപ്പോഴാണ് ഞരമ്പിന് ബലക്കുറവാന്ന് അറിഞ്ഞത്. അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് നമ്മുടെ ആ നേരത്തെ പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആളുടെ കൂട്ടുകാരന്മാർ വിപിൻ, അങ്ങനെ പഴനിച്ചേട്ടൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മളെ സഹായിച്ചു. അങ്ങനെ ഫിസിയോതെറാപ്പി കണ്ടിന്യൂസ് ആയിട്ട് പോയോണ്ടിരുന്നോണ്ട് ആൾക്ക് ഇത്തിരിയെങ്കിലും ഭേദമായത്, അങ്ങനെ ഉഷാറായി വന്നത്. പിന്നെ അത് വീണ്ടും ഈ 2023 ആയപ്പോൾ അതിൻ്റെ സിംറ്റംസ് വീണ്ടും വന്നു. ആളാണ് വീടിൻ്റെ ഏകാശ്രയം. പണിക്ക് പോകാനും കഴിയണില്ല.
എത്ര കുട്ടികളാണ്?
ഞങ്ങൾക്ക് 2 കുട്ടികളാണ്.
ഞാൻ ശരിക്കും കുട്ടികളെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഒരു മോള് ഉറക്കമാണല്ലേ വന്നപ്പോഴത്തേക്കും?
അതെ, അവൾക്ക് 2.25 വയസ്സ്, ഒരാൾക്ക് 4.25 വയസ്സ്.
ആ ആ പഠിക്കാൻ പോകുന്നു,
2 പെൺകുട്ടികളാണ് ഞങ്ങൾക്ക്. അവർക്ക് LKGയിൽ ചേർത്തണോളാം, ഈ വർഷം LKGയിൽ ചേർത്തേണ്ടതാ.
അവരുടെ കാര്യങ്ങളൊക്കെ.
അവരുടെ കാര്യങ്ങൾ ഇപ്പം എൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടായി. ഇപ്പം തീരെ ശരിക്കും അവളെ കൊണ്ടാക്കാൻ കാരണം ഇവിടെ ബുദ്ധിമുട്ടാണ്. അവൾക്കെങ്കിലും കുറച്ച് ഭക്ഷണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ വീട്ടിലോട്ടൊന്നാക്കിയത്. ആ ഒരു സാഹചര്യം മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇവിടെ ഇപ്പം ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടോ?
ഭക്ഷണ സാധനങ്ങൾ ആ സ്വാമി എന്ന് പറയുന്നത് നരസിംഹം എന്ന് പറഞ്ഞ സ്വാമി ആള് ഞങ്ങൾക്ക് ഞാൻ എൻ്റെ അവസ്ഥ ആളോട് അത്രയ്ക്കൊന്നും ഞാൻ പറയാറില്ല വിഷമിച്ചിട്ട്.
ആ,
ആളെടുത്ത് പറഞ്ഞപ്പോൾ ആള് ഞങ്ങൾക്കൊരു 1000 രൂപ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അരിയും സാധനങ്ങൾ എൻ്റെ മക്കൾ മോൾക്കുള്ള പലഹാരം കാര്യങ്ങളും വാങ്ങി.
കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചല്ലേ? അപ്പം അതുകൊണ്ട് ഇപ്പം ശരിക്കും അതുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ,
ഈ വീട്ടിൽ താമസിക്കുന്നു പറയുമ്പം ചേട്ടനുണ്ട്, അമ്മയുണ്ട്.
ചേട്ടൻ ആളാണ് വീട്ടിലെ ഏക ആശ്രയം. ആൾക്ക് പണിക്ക് പോകാൻ കഴിയാണ്ടായി.
ഈ ഒരു ഷെഡിലാണ് നിങ്ങൾ താമസിക്കുന്നത് അല്ലേ?
അതെ അതെ, ഉണ്ട്.
ചേട്ടനകത്തുണ്ട്, അകത്തോട്ടൊന്ന് കയറാമോ ചേച്ചി?
ആ
ഇതാണ് ഇവരുടെ വീട് കേട്ടോ. ഇത് ചേട്ടനാണ്. ചേട്ടൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ചേട്ടന് കാലിന് ബുദ്ധിമുട്ടാണ്.
ആളിപ്പം നമ്മൾ കാണിക്കണത് ഇപ്പം ഈ കൊടകരത്തെ സ്കിൻ ഡോക്ടറുണ്ട്.
ആ,
ആ സ്കിൻ ഡോക്ടറാണ് ആളെ കാണിക്കണത്. ആ സ്കിന്നിൻ്റെ കാണിക്ക് ആ ഡോക്ടറെ മരുന്നാണ് ഇപ്പം ആൾക്ക് പറ്റണത്.
ഈ കാലിലത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
അതെ, ഇത് ഇവിടൊക്കെ ഉണ്ട്, മേലൊക്കെ ഉണ്ട്.
പണിക്ക് പോകുന്നുണ്ടായിരുന്നു ചേട്ടൻ.
കൈ കണ്ട കൂട്ടി പിടിക്കാൻ പറ്റില്ല.
ഇത് ശരിക്കും എന്താണ് അത് ഉണ്ടായത്?
ഇവിടെ തടിപ്പ് അലർജിയാണ്.
ഈ ഒരു
ആള് വെൽഡിങ്ങിലാണ് പണി ചെയ്യുന്നത്.
ആ
അപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യം ചെയ്യുമ്പോ അതിൻ്റെ അത് അടിക്കണതാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പൊ അത് നമ്മളിപ്പോ കൂടുതലാകുമ്പോ സ്കിൻ ഡോക്ടറെ പോയി കാണണത്.
ഈ കാലിൻ്റെ ആ ഒരു ഇവിടെയാണ് ബുദ്ധിമുട്ട് വരുന്നത് അല്ലേ? അതിങ്ങനെ കൂടുകയും കുറയുകയും ചെയ്യും അല്ലേ?
അതിപ്പോൾ കാലിൻ്റെ അടിയിലേക്ക് വരെ പഴുപ്പ് ഇറങ്ങി.
പഴുപ്പിറങ്ങിയിട്ടുണ്ട്. അപ്പം മറ്റ് പണിക്കും കാര്യങ്ങൾക്കൊന്നും ചേട്ടന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലേ? അച്ഛൻ്റെ സ്ട്രോക്ക് വന്നിട്ടുള്ള ഇതാണല്ലേ?
ആ
അപ്പം ഈ ഷെഡിലാണ് നിങ്ങളെല്ലാവരും കൂടെ കഴിയുന്നത് കേട്ടോ. ഈ ഒരു കുഞ്ഞു ഷെഡിലാണ് ഇവരെല്ലാവരും കൂടെ താമസിക്കുന്നത്.
ഒരാഗ്രഹം എന്ന് പറയണത് അച്ഛനും അമ്മയും മരിക്കണേക്കാളും മുന്നേ സ്വന്തമായിട്ടുള്ളൊരു വീട്ടിൽ കിടന്ന് അവർ സന്തോഷത്തോടെ കുറച്ച് ദിവസമെങ്കിലും അവരെ കിടത്തണം ഞങ്ങളുടെ ആഗ്രഹം. അതെങ്കിലും സാധിച്ചു കിട്ടണം.
ഇന്നലെ രാത്രി ആലപ്പുഴയിൽ നിന്ന് വിട്ടതാണ്. ഇന്നിവിടെ എത്തുമ്പം ഇവരുടെ ആ ഒരു സാഹചര്യം ഞാൻ നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തുന്നത്. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അത് ഈ വീട്ടിൽ വന്നിട്ട് ഈ വീടും പരിസരവും അടുക്കളയിലൊക്കെ ഒന്ന് കയറി നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ തൊട്ടടുത്ത ഉള്ള അയലത്തുകാരും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറും ഒക്കെയാണ് ഇവർക്ക് മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട് ഒരു അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി. അദ്ദേഹമാണ് എന്നെ വിളിച്ചിട്ട് ഈ ഒരു ഇവരുടെ ഒരു അവസ്ഥ പറയുകയുണ്ടായത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പം ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള നല്ല മനസ്സുകളുണ്ട്. ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാകണം, ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹായം ഉണ്ടാകണം. ഈ ഒരു കുഞ്ഞ് ഷെഡിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അച്ഛന് സ്ട്രോക്കിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, ചേട്ടന് പണിക്ക് പോകാൻ പറ്റത്തില്ല, കാലിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
അമ്മയ്ക്ക് 3 ബ്ലോക്ക് കഴിഞ്ഞതാണ്. പിന്നെ അച്ഛനും വയ്യാത്തതാ, അദ്ദേഹത്തിനും വയ്യ. ഞാൻ എൻ്റെ മക്കളെ ആലോചിച്ചിട്ട് നിങ്ങളൊന്ന് സഹായിക്കണം. അത്രയ്ക്ക് അവസ്ഥയിൽ ഞങ്ങൾ കഴിയണം ഇവിടെ.
ചേച്ചി അത്രയും ആ ഒരു സാഹചര്യമാണ് പറഞ്ഞത്. അപ്പം രണ്ട് കുട്ടികളാണ്, ഒരാളിവിടെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് അവിടെ ആക്കിയിരിക്കുന്നത്, ആരുടെ വീട്ടിലാക്കിയിരിക്കുന്നത്?
എൻ്റെ വീട്ടിലാക്കിയേക്കണത്,
അവിടെ ഭക്ഷണം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അവിടെ ശരിക്കും അവിടെ.
എൻ്റെ മോളാക്കിയേക്കണത്. ഒരാൾക്കെങ്കിലും സമാധാനമായിട്ട് ഭക്ഷണം കാര്യങ്ങൾ കഴിക്കാമല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ മുന്നിൽ ഇവരിങ്ങനെ വന്ന് പറയണമെങ്കിൽ അവരുടെ സാഹചര്യം അത്രയും മോശമായിട്ടാണ് അവർ ഈ ഒരു ക്യാമറ കണ്ണുകളിലൂടെ പ്രേക്ഷകരിലേക്ക് അവരുടെ അവസ്ഥ പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം ഇത് ചേച്ചിയുടെ കൈ വെച്ചോ, ഇത് എൻ്റെ ഒരു ഇതായിട്ടിരിക്കട്ടെ കേട്ടോ.
ഒരുപാട് നന്ദി.
അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാം ചേച്ചി. എന്തായാലും വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, അവർ നിങ്ങളെയും കുടുംബത്തെ എല്ലാവരെയും സഹായിക്കും. പോയിട്ട് വരട്ടെ എന്തെങ്കിലും ചേട്ടാ, പോയിട്ട് വരാം കേട്ടോ, എല്ലാം റെഡിയാവും.